I love you ഭാഗം ആറ്. ശിവ ആ പയ്യന്മാരെയും കൊണ്ട് അവരുടെ സ്കൂളിനടുത്തുള്ള സൈക്കിൾ ശരിയാക്കുന്ന ഒരു കടയുടെ അടുത്തേക്ക് എത്തി. എന്താ ബ്രേക്ക് ഇട്ടത്? കൂട്ടത്തിലൊരുത്തൻ ശിവ നിന്നത് കണ്ടു ചോദിച്ചു. ശിവ അവർക്ക് നേരെ തിരിഞ്ഞു. നിങ്ങൾ എനിക്കൊരു സഹായം ചെയ്തു തരണം. ശിവ അവരെ നോക്കി പറഞ്ഞപ്പോൾ അവരെല്ലാം പരസ്പരം നോക്കി. എന്ത് സഹായം? ഒരാളെ വിരട്ടണം. ശിവ ഭാവഭേദമില്ലാതെ പറഞ്ഞപ്പോൾ അവർ ആറുപേരും പരസ്പരം നോക്കി. വിരട്ടാനോ? ഞങ്ങളോ? മോൾക്ക് വേറെ പണിയില്ലേ? കൂട്ടത്തിൽ ഒരുത്തൻ പറഞ്ഞു. വാടാ, നമുക്ക് പോകാം. അവൻ പറഞ്ഞതുകൊണ്ടാ ഞങ്ങൾ നിന്റെ കൂടെ വന്നത്. ഹും. ഒരുത്തൻ പറഞ്ഞപ്പോൾ ബാക്കി എല്ലാവരും അവന്റെ ഒപ്പം തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങി. ശിവ അവരെ നോക്കി കയ്യും കെട്ടി നോക്കി നിന്നു. അപ്പോ വീരശൂര പരാക്രമികൾ ആയുധം വെച്ച് കീഴടങ്ങിയോ? ശിവയുടെ ചോദ്യം കേട്ട് അവർ നിന്നു. എന്തായിരുന്നു എന്നോട് ചാടിക്കടിക്കാൻ വരുന്നുണ്ടായിരുന്നത്? അപ്പോ വെറും ഷോ മാത്രമായിരുന്നു അല്ലേ? ഷോ, കഷ്ടം. ശിവ പറഞ്ഞുകൊണ്ട് താടിക്കും കൈകൊത്തി നിന്നു. എടാ, ഇവളാള് കൊള്ളാലോ. നമ്മുടെ തനി സ്വഭാവം എന്ത് പെട്ടെന്നാ കണ്ടുപിടിച്ചത്. മിണ്ടാതിരിക്കടാ. ഒരുത്തൻ പറഞ്ഞപ്പോൾ മറ്റൊരുത്തൻ അവന്റെ വാ പൊത്തി. അവൻ അവർക്ക് നേരെ തിരിഞ്ഞു. മോൾക്കിപ്പോ എന്നാ വേണം? മോളോ? ഞാൻ എപ്പോഴാ നിങ്ങളുടെ മോളായത്? ഞാൻ എന്റെ അച്ഛന്റെ അമ്മയുടെ മോളാ. അയ്യോ, ഈ കൊച്ച്. ഒരുത്തൻ തല ചൊറിഞ്ഞുകൊണ്ട് പറഞ്ഞു. കൊച്ചോ? ഉം, ശരി. അനിയത്തിക്കുട്ടിക്കിപ്പോ എന്താ വേണ്ടത്? ശിവ പിന്നെയും ചോദിക്കാൻ പോയപ്പോൾ ഒരുത്തൻ ചോദിച്ചു. ഉം, അങ്ങനെ വഴിക്ക് വാ. ഞാൻ പറഞ്ഞില്ലേ ഒരുത്തനെ വിരട്ടണം. ശിവ പറഞ്ഞുകൊണ്ട് അവരെ നോക്കി. ആരെ? അതൊക്കെയുണ്ട്. അതിനു മുമ്പ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഞാൻ ശിവാമി. ചേട്ടന്മാരുടെ പേരെന്താ? ശിവ അവരോട് ചോദിച്ചു. ഞാൻ ആദിൻ. അപ്പു ദിനുവേട്ടൻ. അതെന്താ? അവൻ ചോദിച്ചു. എനിക്ക് വിളിക്കാൻ ഒരു പേര് വേണ്ടേ? ശിവ കളിയോടെ പറഞ്ഞു. പിന്നെ അവർ ഓരോരുത്തരായി പരിചയപ്പെടാൻ തുടങ്ങി. കിഷൻ, ആനന്ദ്, കിഷോർ, രാഹുൽ, അഭിനവ്. ശിവ അവർ ഓരോരുത്തരും പേര് പറയുമ്പോൾ അവരെ വിളിക്കാനുള്ള പേര് കൂടി കണ്ടെത്തി. ശിവ കൊള്ളാലോ, ഞങ്ങൾ എല്ലാവർക്കും പേരുകളുണ്ടല്ലോ. രാഹുൽ പറഞ്ഞു. ശിവ എന്ന സുമ്മാവാ. ശിവ ഗമയോട് പറഞ്ഞു. ആ, പരിചയപ്പെട്ട് മാറ്ററിൽ നിന്നും പോയി. അപ്പോ കാര്യം എന്താണെന്ന് വെച്ചാ വാ. ശിവ അവരെ അടുത്തേക്ക് വിളിച്ചുകൊണ്ട് ഒരു സ്വകാര്യം പറയുന്നത് പോലെ അവരോട് കാര്യം അവതരിപ്പിച്ചു. ഇത്രയേ ഉള്ളൂ? കിഷൻ കാര്യം കേട്ട് കഴിഞ്ഞപ്പോൾ ചോദിച്ചു. അങ്ങനെയല്ല ഷനിയേട്ടാ, ഭീകരനാണവൻ, കൊടും ഭീകരൻ. ഇവള് മിക്കവാറും നമുക്ക് അടി വാങ്ങിച്ചു തരും. ശിവയുടെ പറച്ചിൽ കേട്ട് അബി നന്ദുവിന്റെ ചെവിയിൽ പറഞ്ഞു. അത് തന്നെയാ എനിക്കും തോന്നുന്നേ. നന്ദുവും അത് ശരിവെച്ചു. എന്താ?
ശിവ അബിയെയും നന്ദുവിനെയും മാറി മാറി നോക്കി ചോദിച്ചു. അവരൊന്നുമില്ലെന്ന് തോളിട്ട് കുലുക്കി. എന്നൊക്കെ പറഞ്ഞ പോലെ ഞാൻ ആദ്യം പോകാം, പിന്നെ നിങ്ങൾ വന്നാ മതി. ശിവ അവർക്ക് നേരെ കൈ കാണിച്ചുകൊണ്ട് പറഞ്ഞു. അവരും അവളോട് ഓക്കെ പറഞ്ഞു. അവൾ സൈക്കിൾ ഉന്തിത്തള്ളി ആ കടയുടെ അടുത്തേക്ക് പോകുമ്പോൾ അവർ ആറുപേരും മറഞ്ഞു നിന്ന് അങ്ങോട്ട് നോക്കി. ചേട്ടാ, ശിവയുടെ വിളി കേട്ട് ഒരു സൈക്കിൾ നന്നാക്കിക്കൊണ്ടിരുന്ന കടയിലെ ജോലിക്കാരൻ കം പാർട്ട്ണർ കം ഓണറായ സുരേഷ് അവളെ നോക്കി. അവിടെ കുറെ സൈക്കിളുണ്ട്, പക്ഷേ ഒന്നും ഉപയോഗിക്കാൻ കൊള്ളില്ലെന്ന് മാത്രം. ആഹാ, ഇതെവിടെയായിരുന്നു? കുറെ നാളായല്ലോ ഇവിടേക്ക് കണ്ടിട്ട്. ശിവയെ കണ്ടപാടെ സുരേഷ് പറഞ്ഞു. ശിവ അതിന് ചിരിച്ചു കാട്ടി. എന്താ മോളെ, സൈക്കിളിന് എന്തു പറ്റി? സുരേഷ് അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. സൈക്കിളിന്റെ മൺകാടൊന്ന് മാറ്റണം. ശിവ സൈക്കിളിന്റെ പിറകിലെ മൺകാട് നോക്കി അയാളോട് പറഞ്ഞു. അതിനെന്താ, മാറ്റാലോ. അയാൾ പറഞ്ഞുകൊണ്ട് മൺകാട് നോക്കി. ഇതെല്ലാം നോക്കിക്കൊണ്ട് വാനരപ്പടകൾ അവിടെ ശിവയുടെ സിഗ്നലിനായി കാത്തു നിൽപ്പുണ്ട്. ഒരു നാന്നൂറ് അല്ല അഞ്ഞൂറ് രൂപയാകും. ഏ, അഞ്ഞൂറോ? ശിവ പറഞ്ഞുകൊണ്ട് അവന്മാർക്ക് വരാൻ സിഗ്നൽ കൊടുത്തു. പിന്നല്ലാതെ ഇതെല്ലാം മാറ്റണ്ടേ, പുതിയത് വെക്കണം, പിന്നെ എന്റെ കൂലിയും. സുരേഷ് അവളോട് ഇത്തിരി ഉച്ചത്തിൽ തന്നെ പറഞ്ഞു. ഇത് കേട്ടുകൊണ്ടാണ് അഭിയും കൂട്ടരും വന്നത്. എന്താ മോളെ, എന്താ ഇവിടെ പ്രശ്നം? കണ്ടോ ചേട്ടന്മാരെ, എന്റെ സൈക്കിളിന്റെ മൺകാടൊന്ന് മാറ്റിവെക്കാൻ അഞ്ഞൂറ് രൂപയാകുന്ന്. ശിവ അവരെ നോക്കി പറഞ്ഞു. എന്താടോ ഇത് എവിടത്തെ ന്യായാണ്? അബി അയാളോട് ചോദിച്ചു. സുരേഷ് ശിവയെ ഒന്ന് നോക്കി. ആളെ കൂട്ടി വന്നിരിക്കുകയാണല്ലേ? സുരേഷ് ശിവയെ നോക്കി ചോദിച്ചു. അതേടോ, എനിക്കുണ്ട് ചോദിക്കാനും പറയാനും ആളുകൾ. താൻ എന്താടോ വിചാരിച്ചേ? എന്നും താൻ പറയുന്നത് കേട്ട് എന്നെ പോലുള്ള പെൺകുട്ടികൾ മിണ്ടാതിരിക്കുമെന്നോ? എന്നാ തനിക്ക് തെറ്റിയടോ. ശിവ വീറോടെ പറഞ്ഞു. എടാ, ഈ കളി കാര്യമാണെന്ന് തോന്നുന്നേ. ദിനു നന്ദുവിനോട് പറഞ്ഞു. വെറുതെ അല്ല, ഒരു പണിയും ഇല്ലാതെ താനിങ്ങനെ ഇരിക്കുന്നേ. ഈ ഇരിക്കുന്ന സൈക്കിളുകൾ കണ്ടില്ലേ? ഇയാളുടെ എങ്ങുമില്ലാത്ത കത്തി പൈസ കാരണം എന്റെ പോലുള്ള വിദ്യാർത്ഥികൾ വെച്ചു പോകുന്ന അവരുടെ സൈക്കിളാണ്. ശിവ കടയിലെ മറ്റു സൈക്കിൾ ഇരിക്കുന്നിടത്തേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. ചോദിക്കാൻ വന്നാലോ ഒരു വിരട്ടലും. ശിവ പറഞ്ഞത് കേട്ട് സുരേഷ് അവള് ദേഷ്യത്തോടെ നോക്കി. ഹാ, താൻ അങ്ങനെയും ചെയ്തോ? അബി സുരേഷിന്റെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ചുലച്ചു. ഇനി താൻ ഏതെങ്കിലും കുട്ടികളോട് ഇത്തരത്തിൽ പ്രവർത്തിച്ചാൽ തന്റെ കട തന്നെ കത്തിച്ചെന്ന് വരും. കിഷോർ അയാളെ പിടിച്ച് തള്ളിയിട്ടു. സുരേഷ് നേരെ പോയി സൈക്കിളിന്റെ കൂട്ടത്തിലേക്ക് വീണു. ഇതൊരു തുടക്കം മാത്രം. ശിവ പറഞ്ഞുകൊണ്ട് സൈക്കിൾ ഉന്തി പുറത്തേക്ക് പോയി. അവളുടെ പിന്നാലെ ആറുപേരും. പക്ഷേ അവരൊന്നു നിന്ന് വീണുകിടക്കുന്ന സുരേഷിനെ തിരിഞ്ഞു നോക്കി. സുരേഷിനെ നോക്കി വിരൽ ചൂണ്ടിക്കൊണ്ട് അവർ പറഞ്ഞു, ഇനി ഇത് ആവർത്തിച്ചാ.
അവർ അയാളെ നോക്കി പറഞ്ഞു. പിന്നെ ശിവയുടെ അടുത്തേക്ക് പോയി. കാലക്ക് ചേട്ടന്മാരെ, കൂട്ടുകൈ. ശിവ സന്തോഷത്തോടെ എല്ലാവർക്കും കൈ കൊടുത്തു. സത്യത്തിൽ അയാളുമായി വേറെന്തേലും പ്രശ്നമുണ്ടോ? ആദ്യം ചോദിച്ചപ്പോൾ ശിവ പെട്ടെന്ന് മൗനമായി. ഉണ്ട് ധനുച്ചേട്ടാ, അയാളുടെ നോട്ടൊന്നും ശരിയല്ല. ഇടയ്ക്ക് അർത്ഥം വെച്ചുള്ള ഓരോ വർത്താനങ്ങളും. ഞങ്ങൾക്ക് വേറെ കടയില്ലാഞ്ഞിട്ടല്ല, കുളി പോകുമ്പോ ഇതല്ലേ എളുപ്പമെന്ന് വെച്ച് കയറുന്നതാ. ശിവ പറയുന്നത് കേട്ട് എല്ലാവരും ദേഷ്യത്തോടെ നിന്നു. അതേ പിന്നെ ഞങ്ങൾ ഈ കടയിലേക്ക് വന്നിട്ടില്ല. ഞങ്ങളുടെ കൂട്ടുകാരികളും ഇയാളെപ്പറ്റി ഇങ്ങനെ പരാതി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് തന്നെ പണി കൊടുക്കണമെന്ന് ഒരാഗ്രഹമുണ്ടായിരുന്നു. അതെന്തായാലും നടന്നു. ശിവ സന്തോഷത്തോടെ പറഞ്ഞു. ഇതോടുകൂടെ ആളുടെ ശല്യം തീർന്നാൽ അയാൾക്ക് കൊള്ളാം അല്ലേ? ശിവ ചോദിച്ചപ്പോൾ അവരവളെ നോക്കി ചിരിച്ചു കാട്ടി. ഓ, സമയം പോയത് അറിഞ്ഞില്ല. ഞാൻ പോട്ടെ, ഇന്ന് തൊട്ട് എക്സാം തുടങ്ങുക. എന്നാ ഞാൻ പൊക്കോട്ടെ, നമുക്ക് ഇനിയും കാണാം. ശിവ വാച്ചിലേക്ക് നോക്കി പറഞ്ഞു. എന്തായാലും നിങ്ങളൊക്കെ പരിചയപ്പെടാൻ പറ്റിയതിൽ വളരെ സന്തോഷം. മറ്റേ മുരടൻ പോലെയല്ല. ശിവ അടി കൊടുത്തവനെ ഓർത്തുകൊണ്ട് പറഞ്ഞു. അവൻ മുരടനാണോ അല്ലയോ എന്ന് അറിയാൻ കിടക്കുന്നതേ ഉള്ളൂ, രാഹുൽ മനസ്സിൽ പറഞ്ഞു. എന്നാ ശരി ചേട്ടന്മാരെ, നമുക്ക് ഇനിയും കാണാം, കാണണം. ശിവ. സൈക്കിളിൽ കയറിയിരുന്ന ശിവയെ എല്ലാവരും ഒരേ സ്വരത്തിൽ വിളിച്ചു. ശിവ അവരെ തിരിഞ്ഞു നോക്കി. ഓൾ the best, our thumbs up കാണിച്ചുകൊണ്ട് പറഞ്ഞു. അതിനു മറുപടിയായി ശിവ അവരെ നോക്കി ചിരിച്ചു. Thank you ചേട്ടന്മാരെ, ശിവ പറഞ്ഞുകൊണ്ട് സൈക്കിൾ ചവിട്ടിപ്പോയി. വാടാ. ശിവ പോയതും രാഹുൽ മറ്റുള്ളവരെ വിളിച്ചുകൊണ്ട് നടന്നു. അപ്പോൾ അവരുടെ മുഖത്ത് ദേഷ്യം മാത്രമായിരുന്നു. അവർ തങ്ങളുടെ കോളേജിലേക്ക് ചെല്ലുമ്പോൾ തങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്ന ശിവയുടെ കയ്യിൽ നിന്നും അടി വാങ്ങിയ ആൾ ഗ്രൗണ്ടിൽ ബൈക്കിന്റെ മേലെ മലർന്നു കിടക്കുന്നുണ്ട്. കണ്ണുകളടച്ചു കിടക്കുന്ന അവന് തന്റെ കൂട്ടുകാർ വന്നെന്ന് മനസ്സിലായി. എന്നാലും അവനൊന്നും മിണ്ടാതെ അങ്ങനെ തന്നെ കിടന്നു. മിസ്റ്റർ ആര്യൻ ദേവഹർഷൻ, ആര്യൻ ഒരു പ്രത്യേക സ്വരത്തോടെ അവനെ വിളിച്ചു. അവൻ കണ്ണുകളടച്ചു കിടന്നുകൊണ്ട് തന്നെ കൈകൾ അവർക്ക് മുമ്പിലേക്ക് നീട്ടി. എല്ലാം ഓക്കെയാണോ? അവന്റെ ദൃഢമായ ശബ്ദം അവരുടെ കാതുകളിലെത്തി. അവർ ആറുപേരും ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് അവൻ കണ്ണുകൾ തുറന്നു. പിന്നെ തല ചെരിച്ച് അവരെ നോക്കി. സാധാരണ എന്തെങ്കിലും ഒരു കാര്യം നടന്നു കഴിഞ്ഞാൽ ആര്യൻ ഇതുപോലെ കൈനീട്ടി ചോദിച്ചാൽ ആറാളും അവന്റെ കയ്യിൽ വലതുകരം കൊണ്ടടിച്ച് ഓക്കെ പറയും. പക്ഷേ അവർ ആരും ഒന്നും മിണ്ടാത്തത് കൊണ്ട് ആര്യൻ ബൈക്കിൽ നിന്നും എഴുന്നേറ്റിരുന്നു. സെവൻസ്, ആര്യൻ അവരുടെ ഗ്യാങ്ങിന്റെ പേര് മുകളിലേക്ക് നോക്കി ഉച്ചത്തിൽ വിളിച്ചു. കിഷൻ.
ആര്യന്റെ കണ്ണുകൾ കിഷന്റെ നേർക്ക് നീണ്ടു. അതെന്തിനാണെന്ന് മനസ്സിലായ പോലെ കിഷൻ എല്ലാ കാര്യങ്ങളും ആര്യനോട് പറഞ്ഞു. ഓരോ കാര്യങ്ങളും കേൾക്കുമ്പോൾ ആര്യന്റെ ശരീരത്തിലെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. അവൻ തന്റെ കൈകൾ രണ്ടും ചുരുട്ടിപ്പിടിച്ച് കണ്ണുകളടച്ച് തല താഴ്ത്തി നിന്നു. അവൻ തല കുറച്ചുയർത്തി കണ്ണുകൾ തുറന്ന് അവരെ നോക്കി. അവന്റെ കണ്ണുകളിലെ ചുവപ്പ് കണ്ട് അവർ ചിരിച്ചു. അവന്റെ ചുണ്ടുകൾ പുച്ഛത്തോടെ ചിരിച്ചു, ഇരയെ കിട്ടിയ വേട്ടക്കാരനെ പോലെ.